ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നമ്മുടെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പച്ചക്കറി കയറ്റി ഇറങ്ങിയിരിക്കണം കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന കടി മസാല ദോശയാണ് കേട്ടോ. ഇന്നത്തെ മസാല കുറച്ചൊന്നൊരു വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു. ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശ ഉണ്ടാക്കണേ ആ ഒരു മസാല അല്ലേ, അപ്പം അതിങ്ങനെ കണ്ടപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാൻ ഒരു പൂതി. അപ്പം അതിനുള്ള ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഉണ്ടേനും. അപ്പം എന്നാ അതന്നെ ഇങ്ങോട്ട് വെച്ച് കാച്ചാന്ന് വിചാരിച്ച്. പറയുമ്പോൾ വലിയൊരു പുള്ളിയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഉണ്ടാക്കാൻ സിമ്പിളാണെന്ന്. ഒരു 2 ക്യാരറ്റ് കൊടുത്തുക്കണ്, ഒരു ബീട്രൂട്ട് കൊടുത്തുക്കണ്, ഒരു ഉരുളക്കിഴങ്ങ്, സവാള ഇത്യാദി സാധനങ്ങളൊക്കെയാണ് ഞാൻ എടുത്തുക്കണത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അപ്പം ഞാൻ കിഴങ്ങും ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കറിലിട്ട് ഒന്നും കൂടി വിസിലടുപ്പിച്ചെടുക്കാനാണേ. അപ്പം ഞാൻ അരിഞ്ഞെടുത്ത് കുക്കറൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. കുക്കറിൻ്റെ സൈഡ് കൂടെയൊക്കെ ആ ഒരു കളർ അയക്കണം എന്താ വെച്ചാൽ, അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ കറി ഒഴിച്ചങ്ങാണ്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ അടിഭാഗമൊന്നും കഴുകിയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പം അതിക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തേനി കേട്ടോ. എന്നിട്ട് അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിക്കണേ. അത് വേവണ സമയം കൊണ്ട് അതിക്കുള്ള സവാളയും പച്ചമുളകും പിന്നെ ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ടില്ലേനു, അതേപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടില്ല, ഇഞ്ചി മാത്രമാണ്, ഇഞ്ചി ചതച്ച് കണ്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനിയത്. അപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തു. അപ്പം ഇനി ഇഞ്ചി ഒന്ന് കുത്തി ചതച്ചെടുക്കും കൂടി ചെയ്യട്ടെ. ആ സമയം കൊണ്ട് ഇത് വിസിലടിച്ച് നമ്മുടെ ബാക്കി സാധനങ്ങൾ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതവിടെ വേകുമ്പോഴത്തേന് ഞാൻ അപ്പുറത്ത് സവാള വാട്ടിയെടുക്കാന്ന് വിചാരിച്ചിട്ട് ചട്ടിയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഞാൻ ഉഴുന്ന് പൊട്ടിച്ചിട്ടുണ്ടേനി കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് കടുകും ചേർത്ത് കൊടുത്തിക്കണേ. പിന്നെ ഇനി മറ്റേ കടലപ്പരിപ്പോ മറ്റേ പരിപ്പൊക്കെ കിട്ടുന്ന വേണം എന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ജാതി പരിപ്പൊന്നും എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഉഴുന്ന് മാത്രമാണ് ചേർത്ത് കൊടുത്ത്. പിന്നെ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല വണ്ടി പോയുക മരത്തുമെന്ന് പൊട്ടിച്ചോണ്ടിരിക്കുക, അതും ചേർത്ത് കൊടുത്തിക്കണ്. പിന്നെ നമ്മുടെ പച്ചമുളകും സവാളയും ഇഞ്ചിയും ഒക്കെ ഒന്നിച്ചിട്ടിട്ടാണ് വാട്ടിയെടുക്കുകയാണ് ഞാൻ. ഇഡ്ഡലി ചെമ്പിൻ്റെ അടുപ്പ് അടച്ചിട്ടിയാൽ പിന്നെ അത് തുറന്നിട്ടാൽ കുറച്ച് പണിയാണ് കേട്ടോ. കുറച്ച് മാവ് ഞാൻ മാറ്റി ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിരിക്കണ്, അത് നാളേക്കൊക്കെയുള്ളതാണ്. എപ്പം മാവ് അരക്കുമ്പോഴും ഒരു 2 ദിവസത്തിന് കണ്ടു കണ്ട് ആണ് അരക്കൂട്ട ഞാൻ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ നമ്മുടെ സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് വാട്ടിയും കൊണ്ടിരിക്കുന്നുണ്ട്. അതിക്ക് ഞാൻ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിക്കണേ. അത് വാടി വന്നപ്പോഴേക്കും നമ്മുടെ പച്ചക്കറികളില്ലേ വെന്ത് വന്നിക്കണ്, അതൊന്ന് ഉടച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ഫൈനായിട്ട് എങ്ങനെ പറയാ, നല്ലപോലെ ഉടച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ഉടച്ചെടുക്കുക, കുറച്ച് അവിടെ ഇവിടെയും കടിച്ചണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം, അതൊക്കെ നമ്മളെ ഇഷ്ടമാണല്ലോ. അപ്പോൾ അതൊന്ന് കുത്തിച്ചായച്ചിട്ട് ഒന്ന് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ പറയാൻ മറന്നു കേട്ടോ, ഞാനീ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും അത് ചേർത്തിട്ട് ആണ് ഞാൻ പിന്നെ നമ്മുടെ പച്ചക്കറികൾ വേവിച്ചത് ചേർത്ത് കൊടുത്തത് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ കൂട്ടി ഇളക്കി ഇതാ മസാല റെഡി ആയിക്കണ്. ഇനിയിപ്പോൾ എന്താ, ദോശ ചുടുക, അതിൻ്റെ മുകൾക്ക് നമ്മുടെ മസാല തേമ്പി കൊടുക്കുക. അങ്ങനെ ഇങ്ങോട്ട് മസാല ദോശയാണ് സെറ്റാക്കി എടുക്കുക ആണ് കേട്ടോ വേണ്ടത്. അപ്പോഴേക്കിനും ഇവിടെ സെനുമോനെ എണീച്ചിക്കണം കേട്ടോ. ആദ്യം ഇന്നെ സെറ്റാക്കി തരും, എന്നിട്ട് മതി നിങ്ങളെ ദോശ ചുടലെന്നാണ്. അപ്പം ഞാനൊന്ന് സെറ്റാക്കി കൊടുക്കട്ടെ. അങ്ങനെ നമ്മൾ ദോശ ചുടൽ കർമ്മത്തേക്ക് കിടക്കണം കേട്ടോ. ഗ്യാസും വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പരിപാടി. നേരം കുറച്ചൊക്കെ ഒന്ന് വെളുത്ത് വന്നും ചെയ്തിക്കണം. അപ്പോൾ ചട്ടി ചൂടാകാൻ വെച്ച സമയത്ത് ഇവിടെ വന്ന് ബാക്കി കുറച്ച് ക്യാരറ്റ് ഉണ്ടായിനി, അത് ഇനി ഫ്രിഡ്ജിൽ വെച്ചാൽ കേടരും. ഒരു 3-4 ക്യാരറ്റ് ഉണ്ടായിട്ടുള്ളൂ ഇനി കേട്ടോ. അപ്പം എന്നാൽ അതിന് കേടത്തി കളയണ്ടല്ലോ, ഇന്ന് മക്കൾക്ക് സ്കൂൾക്ക് ഉപ്പേരി അതന്നെയാണ് ആക്കാൻ വിചാരിച്ച്. അപ്പം അത് വരണ്ടിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നമ്മുടെ ദോശച്ചട്ടി ചൂടായിട്ടുണ്ടേനി. അപ്പം അതും വേണമല്ലോ, രണ്ടും വേണം നടക്കുക. അങ്ങനെ നമ്മൾ ആദ്യത്തെ ദോശ ഇതാ റെഡിയായി വന്നിക്കണ്. ഇനി നമ്മൾ മൊരിച്ചിൽ കുറച്ച് കൂടുതലായി പോയി കേട്ടോ. അപ്പം ഇനിയൊക്കെ നമ്മൾ മസാല ചേർത്ത് കൊടുക്കുക. സംഗതി മസാല രസമൊക്കെ ഉണ്ട് ഇനി കേട്ടോ. ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ നല്ലതൊക്കെ തന്നെയാണ്. കാരണം ബീട്രൂട്ടും ക്യാരറ്റൊക്കെ തിന്നാൻ മടിയില്ല കുട്ടികൾക്ക്. ഇങ്ങനെയൊക്കെയാണ് അരച്ച് കലക്കാൻ കൊടുത്താൽ മതി, ഓല് കഴിച്ചോളും. ദോശ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ അങ്ങനെയൊക്കെ കഴിച്ചോളും. ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് ഇനി കേട്ടോ. ഇനി നമുക്ക് അതേപോലെ ഓരോരോ ദോശകളായിട്ട് ചുട്ടെടുക്കട്ടെ. അപ്പോൾ മസാല ദോശ റെഡി ആയപ്പോൾ തന്നെ അത് തിന്ന് നോക്കാൻ വല്ലാത്തൊരു ക്യൂരിയോസിറ്റി കേട്ടോ. അതെങ്ങനെ ഉണ്ടാവും, ആ മസാല രസമുണ്ടോ എന്നൊക്കെ അറിയാഞ്ഞിട്ടൊരു സമാധാനക്കേട്. അപ്പം ഞാൻ ചൂടോടുക്കനെ തന്നെ ഒരു മസാല ദോശ കഴിച്ചു നോക്കണം കേട്ടോ. മസാല ദോശയ്ക്ക് ഞാൻ പിന്നെ പ്രത്യേകിച്ച് ചട്നിയൊന്നും ഉണ്ടാക്കലൊന്നുമില്ല. അപ്പൊ കാണാനൊക്കെ നല്ല ലുക്ക് ഉണ്ട്, ഇനി കഴിക്കാനും ടേസ്റ്റൊക്കെ ഉണ്ട് ഇനി കേട്ടോ. ദോശയാകുമ്പോൾ പിന്നെ എങ്ങനെയാണ് കേട്ടോ, അത് അവിടെ തന്നെ ഇരുന്ന് ചൂടോടുക്കനെ അങ്ങനെ കഴിക്കും. അപ്പോൾ ആ ഒരു ക്രിസ്പി ആയി ഇരിക്കുമ്പോൾ കഴിക്കുമ്പോഴാണല്ലോ അതൊരു രസം, അതൊരു ടേസ്റ്റൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ ദോശയും കഴിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ ദോശ ഓരോന്നോരോന്നായിട്ട് ചുടലും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചായയും കടിയൊക്കെ റെഡിയാക്കി ചായ കൂടിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കണത്. ഉപ്പേരിക്കുള്ള ക്യാരറ്റ് ഞാൻ ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. ഇനിയിപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് അരിഞ്ഞിക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ഗ്രേറ്ററിലാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ക്യാരറ്റ് കുറച്ച് കട്ടിയാണ്, അപ്പോൾ പിന്നെ ഒരു ഗതികേടൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ഞാൻ ഗ്രേറ്റൊക്കെ ചെയ്ത് അടിപൊളിയാക്കി എടുത്തിക്കണ്. ഇപ്പോൾ നമ്മുടെ കടുകിട്ട് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. അതിക്ക് ഇതാ ഞാൻ പച്ചമുളക് അരിഞ്ഞ് കൊടുത്തിക്കണ്. അപ്പം സവാള വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, സവാള ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയെടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അധികം വേവൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനതിക്ക് വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പം ഞങ്ങൾക്ക് അറിയണത് തന്നെയാണ്, ഇജ്ജ് പറഞ്ഞ ഇതൊന്നും വേണ്ട എന്ന് വിചാരിച്ചണില്ലേ, പക്ഷെ എന്നാലും കിടക്കട്ടെ നിന്റെ ഭാഗ്യം. അപ്പോൾ എനിക്ക് ഉള്ളിയൊന്നും ചേർക്കാനില്ലാത്തതുകൊണ്ട് ഞാനൊരു മുട്ട എടുത്തോണ്ടെന്ന് അത് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അത് ചേർക്കുമ്പോൾ അതിന് ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ മുട്ട ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ഇളക്കി കൂട്ടി മിക്സ് ആക്കിയെടുത്തു. നമ്മുടെ ജനക്കൂട്ടന് ഇതാ ഇവിടെ ഈ വിസിൽ എവിടുന്നാണ് ഇപ്പോൾ ദൂരെ എടുത്തത്, എവിടെയാണ് ഇതിടേണ്ടതെന്നറിയാതെ പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് തപ്പിത്തെരഞ്ഞ് നടക്കുകയാണ് കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ട് എവിടുന്നാണ് ഇപ്പോൾ ദൂരെ എടുത്തതെന്ന് അറിയാതെ. അപ്പോൾ ചൂടുവെള്ളം വെച്ചിരിക്കണം കേട്ടോ, കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാനും നമുക്ക് കുടിച്ചാനും ഒക്കെ ഉള്ളത്. അപ്പം എല്ലാ ജനക്കൂട്ടനെ കഫക്കെട്ടൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് തുളസിന്റെ ഇലയാണ് കേട്ടോ അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഇടയിൽ നമ്മുടെ ജനക്കൂട്ടന് ഒന്ന് മിറ്റത്തേക്ക് ഉലാത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കയ്യുമ്മലൊക്കെ ചെളിയാക്കി അതൊക്കെ കഴുകിയാണ്ട് അകത്ത് കയറ്റിക്കണം കേട്ടോ. പുറത്തേക്ക് പറഞ്ഞു വിടാത്തതിന്റെ പ്രതിഷേധത്തിൽ അവിടെ ഇരുന്ന് കരയാണ് കേട്ടോ ജനക്കുട്ടൻ. അപ്പം ഞാൻ ഏതായാലും വേഗം കൂട്ടാനൊക്കെ റെഡിയാക്കിയിട്ട് ജനുമോനൊന്ന് സോപ്പിടട്ടെ. അപ്പോൾ അകത്തിന്റെ അവസ്ഥയ്ക്ക് ഏകദേശം ഈ കോലത്തിലായിക്കണം കേട്ടോ. അപ്പോൾ അജു പായും തൽക്കണിയൊക്കെ വല്ല കട്ടിലുമൊക്കെ വലിച്ചിട്ടിരിക്കണത്. സെനിമോൻ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ അതിലൊക്കെ കയറിയിട്ട് മൂത്രമൊഴിക്കും. അപ്പോൾ ഓന് അതൊക്കെ ഇങ്ങോട്ട് വലിച്ചിട്ടിട്ടുണ്ട് ഇനി. അപ്പം ഇനി അകക്കൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. മക്കൾക്കില്ല സ്കൂൾക്കുള്ളത് കാര്യങ്ങളൊക്കെ റെഡിയായി. പിന്നെ നമുക്ക് ബാക്കി ചോറും കറിയും ഉണ്ടാക്കലൊക്കെ പണികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് അയക്ക് കിടക്കാന്ന് വിചാരിച്ചിട്ടാണ്. ജനുമോന്റെ ഷൂ ഇപ്പം ഞാൻ അധികം വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതുകൊണ്ട് പലരും ചോദിച്ചു തുടങ്ങി, ഷൂ ഒഴിവാക്കിയോ, ഇടലില്ലേ, എന്താണ് എന്നുള്ളതൊക്കെ. ഷൂ ഇപ്പം സത്യം പറഞ്ഞാലേ പകലിടാനൊന്നും അയക്കലില്ല കേട്ടോ. ഇപ്പം ആള് സ്വന്തം ഊരിയിടല തുടങ്ങിയിരിക്കണേ. മറ്റേത് ആ ഒരു ഒട്ടിപ്പ് പറിക്കാൻ മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, അതിന്റെ ഉള്ളിൽ ഊരി ഇട്ട് ഷൂ ഒക്കെ വലിച്ചിട്ട് പോവാനൊക്കെ ആള് ആയി തുടങ്ങി. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഞാൻ ആ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആള് കാലൊക്കെ ഓക്കെയാണ്, ഓന് പിടിച്ച് നടക്കൽ തുടങ്ങിയിട്ടുണ്ട്, നടക്കലൊക്കെ ഇങ്ങനെ തുടങ്ങിയിരിക്കണം. അപ്പം പിടിച്ച് നടക്കുമ്പോൾ കാലിങ്ങനെ ഏന്തിച്ചൊന്നല്ല ചവിട്ടണത്, മടമ്പൊക്കെ കുത്തി നല്ല രീതിയിൽ എല്ലാ കുട്ടികളും ചവിട്ടണ പോലെ തന്നെയാണ് ഓൻ ചവിട്ടണത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കണ്ടോ കാലിന് കുഴപ്പമൊന്നുമില്ല, ഏകദേശം ക്ലിയർ ആയിക്കണ്. അപ്പം ഇനി ബുദ്ധിമുട്ടിച്ച് ഓനെ പകലിട്ട് കൊടുക്കണ്ട, രാത്രി മാത്രം ഇട്ടാലും മതി, ആളൊക്കെയാണ്, പകലോനെ കളിച്ച് നടക്കട്ടെ എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമുക്കൊരു സമാധാനമായി. അപ്പോൾ അങ്ങനെ വൈകിട്ട് മാത്രമാണ് ഇപ്പോൾ ഷൂ ഇടല് കേട്ടോ. നിയമോളുടെ പാവക്കുട്ടിയാണ്, ഇടയ്ക്ക് ഇതിനെ ഇങ്ങനെയൊക്കെ മാറ്റി ഒരുക്കി റെഡിയാക്കും. അതിനെ കുറച്ചധികം ബ്യൂട്ടീഷ്യൻസ് ചെയ്ത ഇതൊക്കെയാണ് മുഖത്തും ഇതൊക്കെ കാണുന്നത് കേട്ടോ. അത് മാത്രമല്ല ഇടയ്ക്ക് ഇവിടെ പുറകിൽ വന്ന് ഓപ്പറേഷൻ ചെയ്ത് അതിലുള്ള പഞ്ഞികളൊക്കെ എടുത്ത് ഓൽക്ക് വേണ്ട ആവശ്യത്തിന് ഉപയോഗിക്കലും ഉണ്ട് കേട്ടോ. കുറച്ചു കാലം നിയമോളെ സന്തത എന്താ പറയുക കൂട്ടുകാരി ഇനി കൂടെ ഏത് നേരം ഇതിനെ കൊണ്ട് കളിച്ചീന ഇതേനി കേട്ടോ. അപ്പൊ പിന്നെ ആള് വലിയതായി സ്കൂളിലൊക്കെ പോകാനായപ്പോൾ അതിനെ പറ്റിയൊന്നും കളിക്കലില്ല. അപ്പൊ കുറച്ച് അലക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇനി ആ നിലത്ത് അതൊക്കെ വാരിക്കൂട്ടി കൊണ്ടുപോയിട്ടോ. അപ്പൊ ജനമോൻ എന്നെ അടിക്കേന്ന് പറഞ്ഞ് നിലവിളിച്ചു വരുന്നുണ്ട്. അങ്ങനെ അവിടെ കുറച്ചു നേരം കുത്തിർന്നപ്പോഴാണ് ആള് അവിടെ ക്യാമറ വെച്ചത് കണ്ടത് കേട്ടോ. അപ്പൊ സഡനായിട്ട് ആളൊക്കെ കരച്ചിലൊക്കെ മാറ്റി ഇതാ വന്ന് ക്യാമറ ഒക്കെ എടുത്ത് താഴെ ഇട്ടു കേട്ടോ. നിയമോളും മജൊക്കെ സ്കൂളല്ല മദ്രസ് വിട്ട് വന്ന് സ്കൂൾക്ക് പോകാൻ മാറ്റി ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ.
Bye bye. Bye bye. Bye bye.
ഉമ്മച്ചിനോട് പറയാം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
കടിച്ചു. ടാറ്റാ.
ടാറ്റ എടുക്ക്, ടാറ്റ ടാറ്റ എടുക്ക്.
അങ്ങനെ മക്കളൊക്കെ പോയി. ഇന്ന് കൊണ്ടേയാക്കാൻ പോയിട്ടില്ല കേട്ടോ. സെനിമോൻ ഉറക്കമൊക്കെ വന്ന് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കൊണ്ടേയാക്കാൻ പോയിട്ടില്ല. സെനിമോന് ചെറുതായിട്ട് വയ്യായികയൊക്കെ ഉണ്ട്, ജലദോഷം കഫക്കെട്ടും ഒക്കെ ഉണ്ട്. മരുന്ന് ഉള്ളത് ഇങ്ങനെ കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മോൻ ഉറങ്ങി. ഇനി വേഗം ചോറൊക്കെ തീമടട്ടെ. പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. വീട്ടിൽ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു കൈത്തൊഴിൽ പഠിക്കണമെന്നും എന്തെങ്കിലും ഒരു കുഞ്ഞു വരുമാനം വേണമെന്നും ആഗ്രഹിക്കണ വീട്ടമ്മമാരാണോ നിങ്ങൾ? നിങ്ങൾക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോം ഞാൻ പറഞ്ഞുതരാം. CMVM എന്നാണ് കേട്ടോ. അപ്പോൾ അതിൽ ഓൺലൈനായിട്ട് ജ്വല്ലറി മേക്കിങ്, പിന്നെ Arabic calligraphy, resin art, embroidery, art work, പിന്നെ ടൈലറിങ്, അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏതാണ് ഏതിനോടാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് പഠിക്കാനും അതേപോലെ തന്നെ പിന്നെ നമുക്ക് ഇതും കൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് നിങ്ങൾക്ക് അറിയാലോ, ഇതിനൊക്കെ ഒരു സാധ്യതകൾ ഉള്ളൊരു കാലമാണ്. നമുക്ക് വീട്ടിലിരുന്നും വേണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ഒരു ചെറിയ വരുമാനം നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ നമ്മളതായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉണ്ടാക്കാം. പുറത്ത് പോയിട്ട് പലതും പഠിക്കാനും ഇങ്ങനത്തെ ഒക്കെ ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവരുണ്ടാവും. പക്ഷേ ഓൽക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്, ചിലപ്പോൾ കെട്ടിയവൻ പറഞ്ഞയക്കൂല. പിന്നെ അതേപോലെ തന്നെ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ പെരയിൽ ചായയും കടിയും ഉണ്ടാക്കി കൊടുക്കാനുണ്ടാവില്ല, നമ്മളുണ്ടാവില്ല എന്നൊക്കെയുള്ള ചെറിയ വേവലാതിയും വിഷമങ്ങളൊക്കെ. എന്നാൽ വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു തൊഴിൽ കിട്ടിയാൽ അത് കുഴപ്പമില്ല എന്നുള്ളവരും ഉണ്ടാവും. അപ്പം നമുക്ക് വീട്ടിലിരുന്നിട്ട് ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഒന്ന് പഠിക്കാനും അത് പഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ ജ്വല്ലറി മേക്കിംഗ് ഒക്കെ പഠിച്ചാൽ നമുക്ക് നമ്മളെ മക്കൾക്കും നമുക്കും തന്നെ ഓർണമെന്റ്സ് ഉണ്ടാക്കാം. തയ്യൽ പഠിച്ചാൽ നമുക്ക് തന്നെ അടിച്ചുണ്ടാക്കിക്കൂടെ, അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ ഗിഫ്റ്റ് ഹാമ്പറൊക്കെ സെറ്റ് ചെയ്യാനും അങ്ങനത്തതൊക്കെ പഠിപ്പിച്ചു തരും. അതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് സാധ്യതകളുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് കോഴ്സുകളും കാര്യങ്ങളൊക്കെ. പിന്നെ ടീച്ചറാവണം എന്നുണ്ടെങ്കിൽ അതിനുള്ളതും ഉണ്ട് കേട്ടോ. ഓല് തന്നെ ടീച്ചറാവാൻ പഠിപ്പിച്ചും തരും. ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ തന്നെ വർക്ക് ചെയ്യാനുള്ള അവസരവും തരും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേയധികം കോഴ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യണതാണ് CMVM. അപ്പം നിങ്ങൾക്ക് ഏതിലെങ്കിലൊക്കെ ഒരു താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് നമുക്ക് മക്കളെയൊക്കെ പറഞ്ഞയച്ചിട്ടേ വെറുതെ കുറച്ച് ഫ്രീ ടൈമൊക്കെ കിട്ടുന്ന സമയത്ത് ചെയ്യാനുള്ളതേ ഉള്ളൂ. ചെറിയ ഫീസിലൊക്കെ ഓല് നമുക്ക് ക്ലാസ്സൊക്കെ എടുത്തു തരും. അപ്പം നിങ്ങൾക്ക് ഇതിലേലൊക്കെ ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്ത് അഡ്മിൻസിനോടൊക്കെ ചോദിക്കാം. അതുപോലെ എന്തൊക്കെയാണ് അതിൻ്റെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ വെറുതെ ഒന്ന് ജോയിൻ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പഠിക്കാനും അതിൽ നിന്നൊരു ചെറിയ വരുമാന മാർഗം കണ്ടെത്താനും പറ്റിയ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ. അപ്പോൾ സെനിക്കുട്ടന് നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം വണ്ടി പോയിട്ട് അലക്കിയിടലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടായിരുന്നു പിന്നെ തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇപ്പോൾ മുറ്റത്തൊക്കെ ഇറങ്ങി വരുന്നതുകൊണ്ട് അലക്കാൻ പിന്നെ ഓനും എൻ്റെ പിന്നാലെ കൂടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓൻ ഉറങ്ങിയ സമയത്ത് വേഗം പോയിട്ട് അലക്കിയിട്ട് പിന്നൊക്കെ ചോറൊക്കെ ഇതാ തീമട്ടപ്പോഴേക്കും ആളെണീച്ചും ചെയ്തിക്കണം കേട്ടോ. കുറച്ച് സമയമൊക്കെ പകലൊക്കെ ഉറങ്ങുള്ളൂ ഓന്. അപ്പോൾ ഒരു ബലൂണൊക്കെ കിട്ടിയിരിക്കണ്, അതുകൊണ്ട് കളിച്ചിരിക്കണം കേട്ടോ.
I കടിച്ചണ്ട ചീച്ചി. ആ സ്മൈലി ഉണ്ട് ഇവിടെ, സ്മൈലി. ബലൂൺ ആരാ തന്നത്? ഞങ്ങളിതിലേ സോപ്പും പൊടി കൊണ്ടുവരുന്ന കാക്ക തന്നതാണല്ലേ. സോപ്പും പൊടി കാക്ക തന്നിട്ടല്ലേ. സോപ്പും പൊടി വാങ്ങാൻ പോകുമ്പോൾ ഓനും കൊണ്ട് പോണ ദിവസമാണെങ്കിൽ ഓൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കലുണ്ട് അല്ലേ. ബലൂണ് ചേരലില്ല എനിക്ക്. എന്നിട്ട് ചാങ്കു പറഞ്ഞോ?
അപ്പോൾ ചോറൊക്കെ വെന്തിക്കണ്. അപ്പോൾ ഞാൻ ക്യാരറ്റ് ഉപ്പേരിയും കൂട്ടിയിട്ട് സെനുവിന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ക്യാരറ്റ് ഉപ്പേരിയും കൂട്ടി ചോറ് കൊടുത്തപ്പോൾ ആള് ഒരു വായ മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവന് വെറും ഉപ്പേരിയാണ് തിന്നത്. ഓന് ഉപ്പേരി നല്ല ഇഷ്ടമായിക്കണ്. അപ്പോൾ അത് ക്യാരറ്റ് അല്ലെങ്കിൽ തന്നെ ഒരു ചെറിയ മധുരമൊക്കെയാണല്ലോ, അതിൽക്കൂടെ മുട്ടയൊക്കെ ഇട്ടപ്പോൾ ഉപ്പേരി നല്ല രസമുണ്ടേനി. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തതിൻ്റെ ബാക്കി, കുട്ടികൾക്കാക്കി കൊടുത്തതിൻ്റെ ബാക്കി ഉണ്ടേനി. അപ്പോൾ അതും കൂട്ടിയാണ്ട് തിന്നാണ് കേട്ടോ അവന്.
ഉപ്പേരി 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 മാത്രം തിന്നണ കള്ളനെ കണ്ടോളീ.
ഓൻ ഉപ്പേരി തീറ്റ കഴിഞ്ഞപ്പോൾ ബാക്കി ഉള്ള ഉപ്പേരി ചട്ടിക്ക് ഞാൻ കുറച്ച് ചോറിട്ട് കണ്ട് ഞാനും കഴിച്ചിട്ടോ. അങ്ങനെ ഉപ്പേരിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കിയെടുത്തേക്കാണ്. ഇനി ഉച്ചക്ക് ചോറുക്കുള്ള കൂട്ടാൻ്റെ കാര്യത്തിൽ ഇതുവരെ യാതൊരു തീരുമാനം ആയിട്ടില്ല കേട്ടോ. എന്തുണ്ടാക്കും എന്നുള്ളത് തന്നെ ആലോചിച്ചിട്ടില്ല. അപ്പോഴാണ് മീൻ വന്നത്. മീൻ വാങ്ങിക്കൊണ്ട് നിൽക്കണം കേട്ടോ. ഇന്ന് പല വകയാണ്, പല വിധമുണ്ട്. ഇതിപ്പോൾ അതിൻ്റെ പേര് ചെറിയില്ല കേട്ടോ. ഇത് ഒരു ചെറിയ തൂത മീൻ കിട്ടി. പിന്നെ ഒരു കുറച്ച് അയില, ഒരു മൂന്നാലെണ്ണം അയിലയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഒരു 2-3 വീതം മീനാണ് കിട്ടിയത്. അപ്പം ഇനി ഇത് നന്നാക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് കറിയും പൊരിയൊക്കെ ഇതിൽ തന്നെ അങ്ങോട്ട് നടത്തണം. അപ്പം സെനിക്കുട്ടന് ഒരു പാത്രം കൊണ്ട് അവിടെ ഇങ്ങനെ മെല്ലെ കളിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ആ സമയത്ത് പമ്മി പമ്മി പോയി ഞാൻ മെല്ലെ അവിടെ ഇരുന്നിട്ട് മീൻ നന്നാക്കാൻ നിൽക്കണം കേട്ടോ. പക്ഷേ മീൻ നന്നാക്കിയൊരു പകുതിയായപ്പോഴത്തേനും ഓൻ മുറ്റത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനിയെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കളിയിലിങ്ങനെ ഏർപ്പെട്ട് ആളിങ്ങനെ ഉഷാറായിട്ടിരിക്കും. അപ്പം ഞാൻ വേഗം മീൻ നന്നാക്കി കൊണ്ടിട്ടെ. മീൻ നന്നാക്കിയതാ ഞാൻ. പേരില്ലാത്ത മീനും പേരെനിക്കറിയാഞ്ഞിട്ടാണ് കേട്ടോ. ആ മീനും തൂത മീനും ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വരിഞ്ഞ് വെച്ചിക്കണ്. പിന്നെ ഈ മീൻ അയില,
ഇവിടെ ഒരു ചെറിയ മടുള്ളതിന് മാന്തി മാന്തി വലിയ മട. യാര് ഇവൻ? ആരാ നമ്മുടെ മാന്തി മടിയാ? ആരാ നമ്മുടെ മാന്തി മടിയാക്ക്? ആരെ മാന്തി മടാക്കാടണോ ചോദിച്ചതാണ്.
ബാക്കിയുള്ള മീൻ ഞാൻ മസാലയൊക്കെ പറ്റിയാണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറി വെക്കാനുള്ള ചട്ടി അവിടെ അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പം അതിക്ക് ഞാൻ ചതച്ചതും കറിവേപ്പിൻ്റെലയും ഒക്കെ കടുകും ഒക്കെ ഉലുവൊക്കെ പൊട്ടിച്ച് ഞാനത് വഴറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. മീൻകറീൻ്റെ റെസിപ്പിയൊന്നും ഉൾപ്പെടുത്തണില്ല. മീൻകറി നമ്മൾ സാധാരണ എല്ലാവരും ഉണ്ടാക്കണ മാതിരി തന്നെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെപ്പോഴും വെറൈറ്റി ആയിട്ടൊന്നും നമ്മളൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വല്ലാണ്ട് റെസിപ്പി ഒന്നും കാണിച്ചു തരാത്തത്. ഏതായാലും മീനൊക്കെ ചട്ടി കയറി തിളച്ചുടങ്ങിക്കണ്.
ആഹാ, ഇത്ര പെട്ടെന്ന് ഇരുട്ടായോ എന്നല്ലേ. ഞാൻ പിന്നെ വൈകുന്നേരത്താണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. സെനിമോൻ അന്ന് ഞാൻ പറഞ്ഞില്ലേ ചെറുതായിട്ട് വയ്യായികയൊക്കെ ഉണ്ടായിനി. അപ്പോൾ ആള് നല്ല കച്ചറേനി കേട്ടോ. ഓന് കഫക്കെട്ടും ജലദോഷമൊക്കെ ഒന്ന് മാറിയതാണ്. ആ മാറിയ സമയത്താണല്ലോ നമ്മൾ 2 ദിവസം ഒന്ന് വിരുന്ന് പോയത്. ഓന് പറ്റിയിട്ടില്ലാന്ന്. അപ്പം ആ സമയത്ത് വന്നതിൻ്റെ ശേഷം ചെറുതായിട്ട് ജലദോഷം കഫക്കെട്ടും. അപ്പോൾ പനീൻ്റെ മരുന്നൊക്കെ ഇവിടെ ഉണ്ടായിനി കേട്ടോ. എനിക്ക് ഞാൻ കഫക്കെട്ടിൻ്റെ മരുന്നൊക്കെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങി 2 ദിവസമായി കൊടുക്കണ്. പക്ഷേ അത് കൊടുത്തിട്ട് കുറവൊന്നുമില്ല. അപ്പം ഇന്ന് ഡോക്ടറെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങാണ് കേട്ടോ. ഇതേമാതിരിയാണ് ഈ ചെറിയ കുട്ടികൾ ചെറിയതാവുമ്പോൾ അങ്ങനെ തന്നെയാണല്ലേ. നമ്മൾ വിരുന്നൊക്കെ പോയാൽ ഓലും കൊണ്ടൊന്നൊരു വിരുന്ന് പോകാനും പറ്റൂലെന്ന്, അപ്പോഴത്തേന് വെജായി ആവും. അപ്പം പനിയൊക്കെ നോക്കി, പക്ഷെ പനിയൊക്കെ നോർമലാണ് കേട്ടോ. അപ്പം നമ്മൾ ചീട്ടൊക്കെ എടുത്ത് ഡോക്ടറെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഡോക്ടറെയൊക്കെ കണ്ട് പിന്നെ നല്ല കഫക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് ആവിയൊക്കെ പിടിച്ചണം പറഞ്ഞിട്ടുണ്ടേനി. അപ്പം ആവി പിടിച്ചാണ് കേട്ടോ. ആവി പിടിച്ചിട്ട് ഭയങ്കര സംഭവ ബഹുലമായാണ് കേട്ടോ. അയക്കൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയും 4 വഴിക്ക് തിരിഞ്ഞിട്ടും ഒക്കെ ഇങ്ങോട്ട് ആവി പിടിച്ചെടുക്കും. മാസ്ക് വെച്ചാൽ തീരെ അയക്കൂല കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു രീതിയിൽ പിടിച്ചത്. അങ്ങനെ ആവിയൊക്കെ പിടിച്ച് ഒരു ഡസൻ മരുന്നുകളൊക്കെ കിട്ടി ഞങ്ങൾ തിരിച്ച് വീട്ടിൽ തന്നെ പോകുകയാണ്.
കിട്ടിയോ? 500-ഓ? 500.
അങ്ങനെ പോരുന്ന വഴിക്ക് ജിലേബി ഉണ്ടാക്കണ കണ്ടിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ ജിലേബിയും വാങ്ങിച്ചിട്ടുണ്ടേനി. ശർക്കര ജിലേബി എന്നൊരു വീക്ക്നെസ് ആണ് കേട്ടോ. പക്ഷേ പഞ്ചാര ജിലേബി ആണെങ്കിൽ തൊട്ട് ഞാൻ നോക്കൂല. ശർക്കര ജിലേബി എന്താണാവോ ഇവിടെ മക്കൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാണാൻ തന്നെ ഒരു ചൊറുക്കാണല്ലോ, പിന്നെ ഇങ്ങനെ കഴിക്കാണ്ടിരിക്കും. അപ്പോൾ ചില സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കുമല്ലോ വഴിയോരത്ത്, അങ്ങനെ ഉണ്ടാക്കി വിൽക്കണ കണ്ടപ്പോൾ അവിടുന്ന് വാങ്ങിയതാണ്. സാധാരണ മധുരമുള്ള എന്തെങ്കിലുമൊക്കെ തിന്നുകയാണെങ്കിൽ എനിക്ക് പിന്നെ വേഗം മടുക്കൂട്ടോ. പക്ഷേ ഇതെന്താണാവോ ശർക്കര ജിലേബി എനിക്ക് മടുക്കാത്തൊരു സംഭവമാണ്. എത്ര കൊണ്ടുവന്നാലും തിന്നോളും. അപ്പോൾ അതാ ഞാൻ നിങ്ങളൊക്കെ കാട്ടി കൊതിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന പാടന്നെ ശർക്കര ജിലേബി കാലിയാക്കിയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ കിട്ടി, ആവിയൊക്കെ ഒന്ന് പിടിച്ച് മരുന്നൊക്കെ ഒന്ന് കുടിച്ചപ്പോൾ സെനക്കുട്ടന് ഒന്ന് ഓക്കെ ആയിട്ടോ. ചെറുതായിട്ട് കുറുകലുണ്ട്, പക്ഷെ എന്നാലും ഓൻ ഓക്കെ ആയി. ഓന് രാവിലത്തെ ബലൂണ് പൊട്ടിക്കാതുണ്ടേനി. അപ്പോൾ അതും കൊണ്ട് കളിക്കണം കേട്ടോ. ഇതിങ്ങനെ കുറച്ച് സമയം ഇതും കൊണ്ട് കളിച്ച് ചിരിച്ചൊക്കെ ഇരുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേന് ഓനത് പൊട്ടിച്ചും ചെയ്തിട്ടുണ്ടേനി. ഓനറിയാതെ ഇങ്ങനെ തട്ടണീൻ്റെ അടക്കാണ് പൊട്ടിപ്പോവുകയും ചെയ്തത്. രാവിലെ ചോറ് വെക്കുമ്പോൾ ഒരു മുക്കാൽ വേവിന് ഞാൻ ഊറ്റി വെക്കും വൈകുന്നേരത്തിനുള്ളത്. അപ്പോൾ അത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ഒന്ന് രണ്ട് തള തിളച്ച് വരുമ്പോൾ നല്ല ചൂടുള്ള ചോറും ആവും, ബാക്കിയുള്ള വേവും ആവും. പിന്നെ ഞാൻ രാവിലെ മസാല വറ്റി വെച്ച് പറഞ്ഞ മീൻ എടുത്തോണ്ടെന്ന് കണ്ട് അതും ഫ്രൈ ആക്കാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളെ അന്നത്തെ ഒരു ദിവസത്തെ വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.